പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ സോളി ജോസ്. Blossom Gardens പുതിയ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചൈനീസ് കമീലിയ അല്ലെങ്കിൽ ജാപ്പനീസ് കമീലിയ എന്നറിയപ്പെടുന്ന അതിമനോഹരമായ പൂക്കൾ തരുന്ന ഒരു കുറ്റിച്ചെടിയെയാണ്. വളരെ വലിയ പൂക്കളുള്ള, എന്നും പൂക്കൾ തരുന്ന ഈ ചെടി ശരിക്കും വിദേശ പുഷ്പമാണ് എങ്കിൽ പോലും നമ്മുടെ കാലാവസ്ഥയിൽ വളരെ നന്നായിട്ട് പൂക്കും. ഇത് കഴിഞ്ഞ മെയ്, ഏപ്രിൽ മെയ് മാസങ്ങളിൽ പൂത്തതാണ്. അതിനുശേഷം പൂക്കൾ പൊഴിഞ്ഞു പോയിട്ട് തളിർത്ത് വീണ്ടും ഫ്ലവറായതാണ്. നോക്കിക്കേ, നിറയെ മുട്ടുകളുണ്ട്. ഇതിലും കൂടുതൽ മുട്ടുകളുണ്ടായിരുന്നു കേട്ടോ. അത് പൂക്കൾ പൊഴിഞ്ഞതാണ്. ഇതല്പം ചൂട് വേണ്ടുന്ന ചെടിയാണ്. ചൂട് ഉണ്ടെങ്കിൽ ചൂട് കാലാവസ്ഥയിലാണ് ഇത് നന്നായിട്ട്. ഏപ്രിൽ മാസത്തിൽ ഇവിടെ നല്ല ചൂടാണ്. ഈ നല്ല ചൂട് സമയത്താണ് ഇത് നിറയെ പൂത്തിരുന്നത്. ഒരു പൂവിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് വളരെ വലിയ ഒരു ഡാലിയ പൂവിൻ്റെ വലിപ്പമുണ്ട്. നമ്മുടെ ഒരു കയ്യിൽ ഒതുങ്ങയില്ലാത്തത്രയും വലിപ്പമുണ്ട്. കൊലയായിട്ടുണ്ടാവും. ഇവിടെ നോക്കിക്കേ, ഇതിൻ്റെ മൊട്ട് തന്നെ ഉണ്ടോ? ഇതിൻ്റെ മൊട്ട് എത്ര മനോഹരമാണെന്ന് നോക്കിക്കേ. ഇനിയുണ്ട് ഇഷ്ടം പോലെ മൊട്ടുകൾ. ഇത് മൊട്ടുകളെല്ലാം തീർന്നു കഴിയുമ്പം വീണ്ടും തളിർക്കും. പ്രൂൺ ചെയ്യണമെങ്കിൽ പ്രൂൺ ചെയ്യാം, ഇല്ലെങ്കിലും നന്നായിട്ട് തളിർത്തിട്ട് നല്ല വലിയ പൂക്കൾ ഉണ്ടാവും. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇതിൻ്റെ പരിചരണമാണേ. സാധാരണ മണ്ണ മണല ചാണകപ്പൊടിക്കകത്ത് മാത്രം വെച്ചാൽ മതി. ചകിരിച്ചോറ് വേണ്ട. കാരണം ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അല്പം വില കൂടിയ ഒരു ചെടിയാണ്. പക്ഷെ ഇതിൻ്റെ തൈകൾക്ക് സാധാ ചെടികളുടെയൊക്കെ റേറ്റേ ഉള്ളൂ. പക്ഷേ ഈ വലിയ പ്ലാന്റിന് നല്ല റേറ്റ് ഉള്ളതാണ്. അതുകൊണ്ട് നമ്മളല്പം സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഉണ്ടോ, നിറയെ മൊട്ടുകളും പൂക്കളുമാ. ഒരുപാട് കൊഴിഞ്ഞു പോയതാണേ. ഞാൻ ചെയ്യുന്നത് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം ചെറിയ രീതിയിൽ ഫംഗൽ ഇൻഫെക്ഷനുള്ള എന്തെങ്കിലും, അതായത് സാഫോ മറ്റേതെങ്കിലും ഫംഗിസൈഡോ സ്പ്രേ ചെയ്ത് കൊടുക്കും. അല്പം ചോട്ടി കലക്കി ഒഴിച്ചും കൊടുക്കും. ഫ്ലവറിങ് പ്ലാന്റ്സിൽ എപ്പോഴും നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസൊക്കെ വേണം, പൊട്ടാഷൊക്കെ വേണം. അതുകൊണ്ട് ഞാൻ എൻ പി കെ കൊടുക്കും. അല്ലെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം കൂടെ ചേർന്ന വളങ്ങളുണ്ട്. എക്കോ പ്ലസ് ആൻഡ് കലോറി എന്ന് പറയുന്ന ജൈവവളമൊക്കെ ഉണ്ട്. അതൊഴിച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും. ഇതൊരു സീസണലല്ല, എപ്പോൾ വേണമെങ്കിലും ഇതിന് പൂക്കളുണ്ടാവും. നമ്മൾ പരിചരിക്കുന്നതനുസരിച്ച് നമ്മുടെ റോസയൊക്കെ ഇല്ലേ, അതിപ്പോൾ റോസയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് പൂത്ത് കഴിയുമ്പോഴത്തേനും വെട്ടി വെട്ടിയിട്ട് തളിർത്ത് വരുമ്പോൾ വീണ്ടും മൊട്ടായിട്ട് വരും. അതുപോലെ തന്നെ ഇതിൻ്റെ തൈകൾ മൊട്ടോട് കൂടിയ ചെറിയ മൊട്ട് വന്നുകൊണ്ടിരിക്കുന്ന ചെറിയ തൈകൾ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ വീഡിയോയുടെ അവസ വീഡിയോയുടെ അവസാനം ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുത്തിരിക്കാം. അതുപോലെ തൈകൾ ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. ഏതെങ്കിലും രീതിയിൽ സംശയമുള്ളവരും എന്നെ കോൾ ചെയ്യുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യാം. ഇത് നമ്മളെ നമ്മുടെ ഗാർഡനിൽ ഒരു ചെടി ഉണ്ടെങ്കിൽ വളരെ മനോഹരമായിരിക്കും. ഇനി മുട്ടുകളെല്ലാം വളർന്നു കഴിയുമ്പോൾ, പൂത്ത് കഴിയുമ്പോൾ, ഞാൻ പൊഴിഞ്ഞു പോയി കഴിയുമ്പോൾ ഞാനൊന്ന് പ്രൂൺ ചെയ്യും. സോഫ്റ്റായിട്ടൊന്ന് പ്രൂൺ ചെയ്തിട്ട് നമ്മൾ ഇച്ചിരി വളം കലക്കി ഒഴിച്ചു കൊടുക്കും. ഫംഗിസൈഡും കൊടുത്ത് കഴിയുമ്പോൾ വീണ്ടും ഇത് പൂക്കും. അപ്പം ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോണ്ടാക്റ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.